പ്രകോപനം തുടർന്ന് പാകിസ്ഥാൻ, തിരിച്ചടിച്ച് ഇന്ത്യ.
തുടർച്ചയായ മൂന്നാം ദിനവും അതിർത്തിയിൽ പാക് പ്രകോപനം. രാത്രിയുടെ മറവിൽ ഡ്രോൺ ഉപയോഗിച്ചാണ് ആക്രമണം. രാജസ്ഥാനിലെ ബാമറിലും ജയ്സൽമീറിലും ഡ്രോൺ ആക്രമണ ശ്രമമുണ്ടായി. ജമ്മുകാശ്മീരിൽ പലയിടങ്ങളിലും ഡ്രോൺ ആക്രമണ ശ്രമം നിർവീര്യമാക്കി സൈന്യം. മനു ഭരത് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. മനു, തുടർച്ചയായ മൂന്നാം ദിവസവും ഇരുട്ടിന്റെ മറവിൽ പാകിസ്ഥാൻ ആക്രമണം അഴിച്ചുവിടുന്നതാണ് കാണുന്നത്. ഇന്ത്യക്ക് കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തന്നെ അതിനെ പ്രതിരോധിക്കാനാകുന്നുണ്ടോ? ഈ ജമ്മുവിൽ പലയിടങ്ങളിലും സാംബയിലും നൌഷേരയിലും ഒക്കെ ഡ്രോൺ അറ്റാക്ക് ഉണ്ടായതായുള്ള വിവരങ്ങളുണ്ട്. എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
രേണുക, സാംബയിൽ ആണ് ഒരു വലിയ തോതിലുള്ളൊരു സ്ഫോടനം കേട്ടിട്ടുള്ളത്. അവിടെ ഈ ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം പാകിസ്ഥാന്റെ ഡ്രോണുകൾ അറ്റാക്ക് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആ പ്രദേശത്ത് കംപ്ലീറ്റ് ആയ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഖ്നൂറിൽ, ജമ്മു ഡിവിഷനിൽ അഖ്നൂറിൽ എയർ സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ആക്രമണം അടുത്ത നിമിഷങ്ങൾ ഉണ്ടാകുമെന്ന സൂചന അവിടെ ആളുകൾക്ക് നൽകുന്നു. അതോടൊപ്പം ആണ് പാകിസ്ഥാന്റെ ഡ്രോണുകൾ പത്താൻകോട്ടിലേക്ക് വന്നിട്ടുണ്ട് എന്ന വിവരങ്ങൾ ലഭിക്കുന്നത്. പത്താൻകോട്ടിലും ഇതിനെതിരെ ഉള്ള പ്രതിരോധം ഇന്ത്യ ശക്തമാക്കിയിരിക്കുന്നു. പത്താൻകോട്ടിന് ശേഷം ഈ ഫിറോസ്പൂറിലും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അവിടെയും സജ്ജീകരണങ്ങൾ തയ്യാറാകുന്നു. പൂർണ്ണമായ ബ്ലാക്ക് ഔട്ടാണ് സാംബ, പത്താൻകോട്ട്, ഫിറോസ്പൂർ എന്നിവിടങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഡ്രോണുകൾ തുടർച്ചയായി വരുന്നു എന്ന വിവരങ്ങൾ ലഭിക്കുന്നു. ഉധംപൂറിലാണ് മറ്റൊരു പ്രധാനമായി ആക്രമണം നടക്കുന്നത്. അവിടെയും കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. എയർ സൈറണുകൾ മുഴങ്ങുന്നു. ആളുകൾ സുരക്ഷാ സ്ഥാനങ്ങളിലേക്ക് നീങ്ങണം എന്ന് വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഈ വലിയ തോതിലുള്ള ശബ്ദങ്ങൾ അല്ലെങ്കിൽ എക്സ്പ്ലോഷൻ നടക്കുന്ന തരത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുന്നു എന്നതാണ് ആളുകൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം സംവിധാനം മികച്ച രീതിയിൽ പാകിസ്ഥാനി ഡ്രോണുകളെ ഇന്ററപ്റ്റ് ചെയ്യുന്നു എന്ന വിവരങ്ങൾ ലഭിക്കുന്നു. സാംബയിലാണ് തുടർച്ചയായ ഏറ്റവും കൂടുതൽ ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുന്നത്. അവിടെയാണ് ശക്തമായ തിരിച്ചടിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്മോൾ അമ്യൂണിഷൻസ് ഉപയോഗിച്ചുള്ള വെടിയുതിർക്കൽ ഉണ്ടാകുന്നു. ആർട്ടിലറി ഫയറിംഗ് ഉണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള, അതായത് സാധാരണ സൈനികർ കൈ കരുതുന്ന തോക്കുകൾ ഉപയോഗിച്ചുള്ള വെടിയുതിർക്കൽ, കരാർ ലംഘനത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് അവിടുന്ന് കാണാൻ കഴിയുന്നു. അതോടൊപ്പം കനത്ത ഷെല്ലാക്രമണം, ഒപ്പം ഈ ആർട്ടിലറി ഫയറിംഗ് നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉധംപൂരിൽ, അതുപോലെ സാംബയിൽ, അതുപോലെ ഫിറോസ്പൂറിൽ, പത്താൻകോട്ടിൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ, അതായത് പഞ്ചാബ്, രാജസ്ഥാൻ, ജമ്മു, അതുപോലെ കശ്മീർ തുടങ്ങിയ ഇന്ത്യയുടെ തുടങ്ങിയ അതിർത്തി മേഖലകളിലെല്ലാം ഇതുപോലുള്ള ആക്രമണങ്ങളുണ്ടാകും. ഇനി വരും സമയങ്ങളിൽ ഇത് ശക്തി പ്രാപിക്കുമെന്ന ആശങ്ക തുടരുകയാണ്. ഈ ഘട്ടത്തിലാണ് സൈന്യം വളരെ കൃത്യമായുള്ള തിരിച്ചടികൾ നടക്കുന്നത്. ഏതായാലും ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം മികവാർന്ന രീതിയിൽ ഈ ഡ്രോണുകളെ നേരിടുന്നു എന്ന വിവരം ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ വേറെ പ്രത്യേകിച്ചൊരു ആളപായം ഉണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നാശനഷ്ടം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ആകാശത്ത് വെച്ച് തന്നെ ഈ ഡ്രോണുകളെ തിരിച്ചയക്കാനും തകർക്കാനുമൊക്കെയുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്. അവിടെ നിന്ന് വരുന്ന ആക്രമണങ്ങളെയും അതേ രീതിയിൽ തന്നെ പ്രതിരോധിക്കുന്നു. ആളുകളെ ഈ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് കൂടുതലായി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഒരു നാശനഷ്ടമോ പ്രശ്നങ്ങളോ ഉണ്ടാകില്ല എന്ന ഒരു പ്രതീക്ഷയാണ്. അതിലും ഈ ഉറി, സാമ്പ എന്ന ഈ രണ്ട് സെക്ടറുകളിൽ അവിടെ ഈ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് വലിയ തോതിൽ ആക്രമണം നടക്കുന്നു, ഫയറിംഗ് നടക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏതായാലും എല്ലായിടത്തും ഇങ്ങനെ സൈറൺ മുഴക്കുകയും യുദ്ധത്തെ എങ്ങനെ നേരിടണമെന്നതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ നേരത്തെ നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ ആളുകൾ വലിയ തോതിൽ പരിഭ്രാന്തരായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. ഒമർ അബ്ദുള്ള തന്നെ തൻ്റെ ട്വീറ്റിൽ വ്യക്തമാക്കുന്നു, അവിടെ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒമർ അബ്ദുള്ള തന്നെ ട്വീറ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു സാഹചര്യം നേരിടാനുള്ള കൂട്ടായ ശ്രമം നടക്കുന്നു. ഏറ്റവും ഒമർ അബ്ദുള്ള പറയുന്നത് അവിടെ ഇന്റർമിറ്റൻ്റായി ആർട്ടിലറിയുടെ ഫയറിംഗ് ആണ് കേൾക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഒമർ അബ്ദുള്ള ട്വീറ്റ് ചെയ്തിരിക്കുന്നു, ജമ്മുവിലും സമീപത്തുള്ള ആളുകളും തെരുവുകളിൽ നിന്ന് മാറി നിൽക്കണം, ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറണം, അതുപോലെ റൂമറുകളോ അല്ലെങ്കിൽ കിംവദന്തികളോ വിശ്വസിക്കരുത്, വളരെ സൂക്ഷ്മതയോടുകൂടി നിൽക്കണം എന്ന് വ്യക്തമാക്കുന്നു.
ശരി മനു, ഇതോടൊപ്പം അതേ സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിർണായകമായ കൂടിക്കാഴ്ചകൾ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 3 സേനാ മേധാവിമാരും സംയുക്ത സൈനിക മേധാവിയും രാജ്നാഥ് സിംഗും അജിത് ഡോവലും പങ്കെടുത്ത ഒരു കൂടിക്കാഴ്ച. അതിനടുത്ത ഘട്ടത്തിൽ അജിത് ഡോവലുമായി നരേന്ദ്രമോദി ഒറ്റയ്ക്കൊരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആ തരത്തിൽ